നമസ്കാരം, ഡോക്ടർ സൗമ്യയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വാർത്ത വായിച്ചു. നാലാമത്തെ നിലയിൽ നിന്ന് ഒരു കൈക്കുഞ്ഞ്, അതായത് ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്, അതിൻ്റെ നാലാമത്തെ നിലയിൽ നിന്ന് ഒരു കുഞ്ഞ് താഴേക്ക് വീണു. പക്ഷേ കുറച്ച് ആളുകളുടെ വളരെയധികം വിവേകപൂർവമായ പ്രവൃത്തി കാരണം ആ കുഞ്ഞ് രക്ഷപ്പെട്ടു. ആ കുഞ്ഞിന് അപകടമൊന്നും സംഭവിച്ചില്ല, ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി. ആ ഒരു വാർത്ത നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ടായിരുന്നു, ഞാനും വായിച്ചിരുന്നു. സത്യത്തിൽ ആ വാർത്ത വായിച്ചപ്പോൾ ഞാൻ ആദ്യം ചിന്തിച്ചത് ആ കുഞ്ഞിൻ്റെ അമ്മയെ പറ്റിയിട്ടാണ്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ ആലോചിക്കുകയായിരുന്നു, നമുക്ക് ആർക്കെങ്കിലുമാണ് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായതെന്നുണ്ടെങ്കിൽ ആ അമ്മ എത്രത്തോളം വലിയ ടെൻഷനിലൂടെ പോയിട്ടുണ്ടാവും. ആ കുഞ്ഞിനൊന്നും പറ്റിയില്ല എന്ന് അറിഞ്ഞ സമയത്ത് എത്ര സമാധാനം സന്തോഷം അമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ടാവും. ഫസ്റ്റ് എനിക്ക് ഈ ഒരു വാർത്ത വായിച്ചപ്പോൾ ഞാൻ ആദ്യം ചിന്തിച്ചത് ആ അമ്മയെ പറ്റിയിട്ടായിരുന്നു. ഉള്ളിൽ സന്തോഷം തോന്നി, ഓ ആ അമ്മയ്ക്ക് എത്ര വലിയ സന്തോഷമായിട്ടുണ്ടായിരിക്കാം എന്നാലോചിച്ചിട്ട്. പക്ഷേ ആ തോന്നിയ സന്തോഷത്തിന് വളരെ കുറച്ച് ദിവസങ്ങളുടെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ വായിച്ചൊരു വാർത്ത, സത്യം പറഞ്ഞു ഞാൻ വാർത്ത വായിച്ചപ്പോൾ ഞാൻ വല്ലാതെ ഡിസ്റ്റർബ്ഡായി. ആ കുഞ്ഞിൻ്റെ അമ്മ ആത്മഹത്യ ചെയ്തു. അതെന്തുകൊണ്ടാണ് എന്നുള്ളത്, എന്തുകൊണ്ടായിരിക്കാം എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ഒന്ന്, കുടുംബത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായ കുറ്റപ്പെടുത്തലുകൾ. രണ്ടാമത്തേത് സൈബർ ബുള്ളിങ്. ഈ രണ്ട് കാരണങ്ങളും കൊണ്ട് ആ കുഞ്ഞിൻ്റെ അമ്മ ആത്മഹത്യ ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, ആ ഒരു ജീവൻ തൻ്റെ കുഞ്ഞിനെ, തൻ്റെ ഭർത്താവിനെ, തൻ്റെ കുടുംബത്തെയൊക്കെ വിട്ട് ഒരാത്മഹത്യ ചെയ്യാൻ തക്കവണ്ണം ആ സ്ത്രീയെ മാനസികമായിട്ട് സമ്മർദ്ദപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എത്രത്തോളം വലിയ സൈബർ ബുള്ളിങ്ങിലൂടെയും എത്രത്തോളം വലിയ കുറ്റപ്പെടുത്തലിലൂടെയും ആ സ്ത്രീ കടന്നു പോയിട്ടുണ്ടാവും എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാനതിൻ്റെ താഴെ വന്ന കുറേ കമൻറ്റുകൾ നമ്മൾ സ്വാഭാവികമാണല്ലോ, നമുക്ക് വളരെയധികം ഇങ്ങനെയുള്ള വാർത്തകൾ കാണുമ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ, എന്താണ് യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായത് എന്നറിയാതെ, ഒന്നും അന്വേഷിക്കാതെ നമുക്ക് നമ്മുടെ മുറിയുടെ ഒരു സൗകര്യത്തിൽ, സുരക്ഷിതത്വത്തിൽ, സ്വകാര്യതയിലൊക്കെ ഇരുന്ന് എന്ത് വേണമെങ്കിലും പടച്ചുവിടാനും അടിച്ചുവിടാനും മെസ്സേജായിട്ട് വായിൽ തോന്നിയത് പറയാനുമുള്ള സൗകര്യമുള്ള സ്ഥലമാണ് സോഷ്യൽ മീഡിയ. ദൗർഭാഗ്യവശാൽ അത് അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ ഒന്നും ആലോചിക്കാതെ ഇടുന്ന ഒരു സെന്റൻസ് അല്ലെങ്കിൽ ഒരു മെസ്സേജ് പലരുടെയും ജീവന്റെ വില ആ മെസ്സേജുകൾക്കുണ്ട് എന്നുള്ളത് നമ്മൾ ഈ അടിക്കുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആദ്യം പറഞ്ഞ ആ സെന്റൻസിലേക്ക് വരാം. ഞാൻ എന്തുകൊണ്ടാണെന്നറിയോ ആദ്യം ആ അമ്മയെ പറ്റി ചിന്തിച്ചത്? ഞാനൊരു കുട്ടികളുടെ ഡോക്ടർ ആയതുകൊണ്ട് തന്നെ പലപ്പോഴും കുട്ടികളുമായിട്ട് അമ്മമാർ വരാറുണ്ട്. ചിലപ്പോൾ കുട്ടികളെ കളിക്കുന്നതിൻ്റെ ഇടയിൽ സ്റ്റെയർ കേസിൽ നിന്ന് വീണിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുഞ്ഞിനെ ഉറക്കി കടത്തിയിട്ട് അമ്മ എന്തെങ്കിലും ഒരു കാര്യത്തിന് ടോയ്ലറ്റിലോ അല്ലെങ്കിൽ അടുക്കളയിലോ പോകുമ്പോഴേക്കും കുട്ടി ചിലപ്പോൾ കട്ടിലിൻ്റെ മേലെ നിന്ന് താഴെ വീണിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ പിടിച്ച് കയറുന്നതിൻ്റെ ഇടയിൽ അമ്മയുടെ ഒരു കണ്ണ് തെറ്റുമ്പോഴേക്കും കസേരയുടെ മുകളിൽ നിന്ന് താഴെ വീണിട്ടുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കേസുകളുമായിട്ട് കുട്ടികളുമായിട്ട് അമ്മമാരിവിടെ ഞങ്ങളെ കാണാൻ വരാറുള്ളത് വളരെ പതിവാണ്. എന്താ വെച്ചാൽ കുട്ടിക്ക് ചിലപ്പോൾ എന്തെങ്കിലും മുറിവോ കാര്യങ്ങളോ ഉണ്ടായിരിക്കും. ഇനി ഒന്നുമില്ലെങ്കിൽ പോലും അവർക്ക് പേടിയാണ്, തല എവിടെയെങ്കിലും ഇടിച്ചിട്ടുണ്ടോ, തലയുടെ ഉള്ളിൽ എന്തെങ്കിലും ബ്ലീഡിംഗ് ഉണ്ടോ എന്നൊക്കെയുള്ള പേടി കാരണം ഒരു 80-90% കേസുകളിലും അമ്മമാർ ഇവിടെ വന്നിരുന്ന് കരയും. നമ്മളൊരു കുഴപ്പവും ഇല്ല, കുട്ടിയെ പരിശോധിച്ചിട്ട് കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞാലും അമ്മമാർ ഇവിടെ ഇരുന്ന് തുരുതുരാന്ന് കരയും. അതെന്തുകൊണ്ടാണെന്നറിയോ? കുറ്റബോധം കൊണ്ടാണ്, അല്ലെങ്കിൽ പേടി കൊണ്ടാണ്. അതായത് തൻ്റെ മാത്രം ഉത്തരവാദിത്തമായ ഒരു കാര്യം തൻ്റെ അശ്രദ്ധ കൊണ്ട്, തൻ്റെ ഒന്ന് കണ്ണ് മാറിയത് കൊണ്ട് എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയോ എന്നുള്ള ആധി കൊണ്ടാണ് ഈ അമ്മമാർ ഞങ്ങളുടെ മുമ്പിലിരുന്ന് കരയാറുള്ളത്. ചിലപ്പോൾ അവർക്ക് ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് ചീത്ത കേട്ടിട്ടുണ്ടായിരിക്കും, വീട്ടിലെ മുതിർന്ന ആളുകളിൽ നിന്ന്. കാരണം ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന്റെ 99% ഉത്തരവാദിത്വം അമ്മയ്ക്ക് മാത്രമാണ് എന്ന് ഇന്നും ചിന്തിക്കുന്ന ഒരു കുടുംബത്തിലാണ്, അല്ലെങ്കിൽ ഒരു പരിതസ്ഥിതിയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. വേറെ ആർക്കും ഇല്ല. കുഞ്ഞിന് എന്തെങ്കിലും ഒരു അപകടം പറ്റിപ്പോയി കഴിഞ്ഞാൽ, അമ്മയുടെ ശ്രദ്ധയൊന്ന് മാറി കുഞ്ഞിന് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കുറ്റപ്പെടുത്തുന്നത് കുഞ്ഞിന്റെ അമ്മയായിരിക്കും. ഇവിടെയും സംഭവിച്ചത് അത് തന്നെയാണ്. സൈബർ ബുള്ളിങ് മാത്രമല്ല, അവരുടെ വീട്ടിൽ നിന്നുണ്ടായ കുറ്റപ്പെടുത്തലുകൾ, അത് സ്വാഭാവികമാണ്, നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ കൂടെ ആ സ്ത്രീയെ അറിയാത്ത എവിടെയോ ഇരിക്കുന്ന നമ്മളെല്ലാവരും, ഞാനടക്കമുള്ള നമ്മളെല്ലാവരും സൈബർ മീഡിയ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ ഒരു സുരക്ഷിതത്വത്തിലിരുന്ന് ആ സ്ത്രീയെ വേണ്ടതിലധികം കുറ്റം പറഞ്ഞു. അത് വായിച്ച എല്ലാവർക്കും ഇപ്പൊ ഞാനൊക്കെ സോഷ്യൽ മീഡിയ വളരെയധികം ഉപയോഗിക്കുന്ന ഒരാളാണ്. നമുക്ക് സോഷ്യൽ മീഡിയയിൽ സൈബർ ബുള്ളിങ് ധാരാളം അനുഭവിച്ച ഒരാളാണ് ഞാൻ. എന്നെപ്പോലെ സോഷ്യൽ മീഡിയ നന്നായി ഉപയോഗിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിട്ട് യൂസ്ഡ് ആയിട്ടുള്ള ആളുകൾ, ഇപ്പൊ എനിക്ക് സോഷ്യൽ മീഡിയയിൽ എന്നെ സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞ് ചെയ്താലും ഞാനത് എനിക്ക് ഒരു രോമം പോകുന്ന വിലയേ ഉണ്ടാവാറുള്ളൂ. ഞാൻ അതിനെ അത്രത്തോളം ഒന്നും തലയിലേക്ക് എടുക്കാറേ ഇല്ല. കാരണം അതിന് എത്രത്തോളം വില കൊടുക്കണം എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ആയിരിക്കാം സോഷ്യൽ മീഡിയ അത്യാവശ്യം കൈകാര്യം ചെയ്യുന്ന സ്ത്രീകളൊക്കെ. പക്ഷേ അങ്ങനെ അല്ലാത്ത സ്ത്രീകളുണ്ട് നമ്മുടെ ഇടയിൽ. ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കുമ്പോൾ, അത് സോഷ്യൽ മീഡിയയിൽ വലിയൊരു വാർത്തയാവുമ്പോൾ, സോഷ്യൽ മീഡിയ ഒന്നും അധികം ഉപയോഗിക്കാത്ത, ഇത്തരത്തിലുള്ള സൈബർ ബുള്ളിയിങ് ഒന്നും അനുഭവിക്കാത്ത സ്ത്രീകൾ പെട്ടെന്ന് തനിക്കെതിരെ താൻ അറിയാത്ത, തനിക്കറിയാത്ത ആരൊക്കെയോ നമ്മളെ തെറി വിളിക്കുകയാണ് ഇരുന്നിട്ട്. സ്വന്തം കുഞ്ഞിനെ ഞാൻ നോക്കിയില്ല, അവള് നോക്കാത്തോണ്ടല്ലേ കുഞ്ഞിന് ഇത്ര പറ്റിയത് എന്ന് പറയുന്ന രീതിയിൽ കുറ്റപ്പെടുത്തലുകൾ നമ്മൾ അറിയാത്ത ആളുകളിൽ നിന്ന് വരുമ്പോൾ സ്വയം തന്നെ നമുക്ക് തോന്നും, അതെന്റെ കുറ്റമല്ലേ, ഞാൻ നോക്കാത്തോണ്ടല്ലേ എൻ്റെ കുഞ്ഞിനങ്ങനെ പറ്റിയത്, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിപ്പോയിരുന്നെങ്കിലോ, ഇത് എൻ്റെ കുറ്റമല്ലേ, എൻ്റെ കുറ്റമല്ലേ എന്നുള്ള ആ ഒരു ബ്ലെയിം ഗെയിം കളിക്കാൻ തുടങ്ങും. അതിന്റെ കൂടെയാണ് സപ്പോർട്ട് ചെയ്യേണ്ട വീട്ടുകാരും കൂടി ചീത്ത പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, ആ അമ്മ എത്രത്തോളം വലിയ മാനസിക സമ്മർദ്ദത്തിലൂടെയാവും പോയിട്ടുണ്ടാവുക. സോ ഇത് ആ അമ്മയുടെ മാത്രം അവസ്ഥയൊന്നുമല്ല, നമ്മുടെ ഇടയിലുള്ള എല്ലാ അമ്മമാരുടെ അവസ്ഥ തന്നെയാണ്. കുഞ്ഞിന് നല്ലത് പറ്റിയാലും ചീത്ത പറ്റിയാലും ഒക്കെ അത് അമ്മയ്ക്കാണ്, അല്ലേ? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒന്നാമത്തെ കാര്യം, ഈ അമ്മമാരെ മാത്രം പഴിക്കുന്ന രീതി നമ്മുടെ ഇടയിൽ നിന്ന് മാറണം. ഒരു കുഞ്ഞിന്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ അമ്മയുടെ മാത്രം ഉത്തരവാദിത്തമല്ല, അതൊരു കമ്പൈൻഡ് ആയിട്ടുള്ള ഉത്തരവാദിത്തമാണ്. സോ എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം അമ്മയെ തുറച്ചു നോക്കുന്ന, അമ്മയ്ക്ക് നേരെ വിരൽ ചൂണ്ടുന്ന രീതി ആദ്യം നമ്മൾ നിർത്തണം. മനസ്സിലായില്ലേ? ഒരു കുഞ്ഞിനെ പ്രസവിച്ചു എന്നുള്ളത് കൊണ്ട് 99% അത് അമ്മയുടെ ഉത്തരവാദിത്തം മാത്രമായി മാറുന്നില്ല. ഒരു കുഞ്ഞിനെ ഉണ്ടാക്കുന്നത് ഒരു അച്ഛനും അമ്മയും ചേർന്നാണ്. ഉത്തരവാദിത്തവും അങ്ങനെ തന്നെ 50-50 ആയിട്ട് തന്നെ വേണം മുന്നോട്ട് പോകാൻ. അത് മാത്രമല്ല, നമുക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ട് അല്ലേ? നമ്മുടെ ചിലപ്പോൾ അമ്മയുടെ അമ്മ, അച്ഛൻ്റെ അമ്മ, അച്ഛൻ, അങ്ങനെയൊക്കെ നമ്മുടെ ഇടയിൽ സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്. അല്ലാതെ ഒരു അമ്മയ്ക്ക് മാത്രം ഒരു എന്തെങ്കിലും പറ്റിപ്പോകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ, ഏതെങ്കിലും ഒരു അമ്മ മനഃപൂർവ്വം തൻ്റെ കുഞ്ഞിനൊരു അപകടം സംഭവിക്കണമെന്ന് വിചാരിക്കൂ. എന്തെങ്കിലും ചിലപ്പോൾ ഉറക്കി കിടത്തിയിട്ട് എങ്ങടെങ്കിലും ഒന്ന് മാറിയതായിരിക്കും, ഒന്ന് ടോയ്ലറ്റ് പോയതായിരിക്കും, ഒന്ന് കുളിക്കാൻ പോയതായിരിക്കും, അല്ലെങ്കിൽ അടുക്കളയിൽ കുഞ്ഞിന് ചിലപ്പോൾ പാലെടുക്കാൻ പോയതായിരിക്കും, കുഞ്ഞിന് കുറുക്കുണ്ടാക്കാൻ പോയതായിരിക്കും. ആ അമ്മയും കുഞ്ഞും ആ വീട്ടിൽ തനിച്ചായിരിക്കും. അപ്പൊ ഈ കുഞ്ഞ് ഉറങ്ങുന്ന സമയത്ത് വല്ലതും ആയിരിക്കും. അങ്ങനെയാണല്ലോ, ഞാനും ഒരു കുഞ്ഞിനെ പെറ്റു വളർത്തിയതാണ്. ആ കുഞ്ഞൊന്ന് ഉറങ്ങുന്ന കുറച്ച് സമയത്തായിരിക്കും ചിലപ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊന്ന് ചെയ്യാനുള്ള സമയം കിട്ടുക, അല്ലെങ്കിൽ കുഞ്ഞിന്റെ കാര്യം തന്നെ ചെയ്യാനുള്ള സമയം കിട്ടുക, കുഞ്ഞിന്റെ ഡ്രസ്സൊന്ന് കഴുകിയിടാനുള്ള സമയമായിരിക്കും. അങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് മാറിപ്പോയപ്പോഴായിരിക്കാം ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ടാവുക. അല്ലാതെ ലോകത്ത് ഒരമ്മയും കുഞ്ഞിന് അപകടം സംഭവിക്കണമെന്ന് മനഃപൂർവ്വം വിചാരിച്ച് ഒരിക്കലും ചെയ്യില്ല. അതാദ്യം മനസ്സിലാക്കണം. അങ്ങനെയുള്ള കേസുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഞാൻ ജനറലായിട്ട് പറഞ്ഞതാണ്, ഒരമ്മയും എൻ്റെ കുഞ്ഞ് മനഃപൂർവ്വം അപകടത്തിൽപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്നും ചെയ്യില്ല. ഒരു കുഞ്ഞിന്റെ ആരോഗ്യത്തിലും അല്ലെങ്കിൽ അതിന്റെ ജീവനിലൊക്കെ ഏറ്റവും കൂടുതൽ കൺസേൺ അതിന്റെ അച്ഛനും അമ്മയ്ക്കും തന്നെയായിരിക്കും. പിന്നെ അപകടങ്ങൾ, മനുഷ്യന്മാരാണ്, അപകടങ്ങൾ പറ്റും, അബദ്ധങ്ങൾ പറ്റും. അങ്ങനെ പറ്റുന്ന സമയത്ത് ഇത്തരത്തിൽ മുൻപിൻ നോക്കാതെ അവരെ കടന്നാക്രമിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ തന്നെ ആ അമ്മ എത്ര വലിയൊരു മെന്റൽ ഷോക്കിലായിരിക്കും. ഈ കുഞ്ഞ് വീണ് ആ കുഞ്ഞിനെ ജീവനോടെ കിട്ടുന്നത് വരെ എത്ര വലിയ മെന്റൽ ഷോക്കിലൂടെ ആ അമ്മ കടന്നു പോയിട്ടുണ്ടാവും. അവസാനം കുഞ്ഞിനെ ജീവനോടെ കിട്ടി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കൂ, നമ്മളൊക്കെ കാരണം ആ കുഞ്ഞിനൊരമ്മയില്ലാതെയായി. എനിക്കത് വായിച്ചിട്ട് എനിക്ക് വല്ലാത്തൊരു മെന്റൽ ട്രോമ ഞാൻ അനുഭവിച്ചു. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒറ്റ കാരണം കൊണ്ടാണ്. ഈ വാർത്ത ആദ്യം വായിച്ചപ്പോൾ ഞാൻ ചിന്തിച്ചത് ആ സ്ത്രീയെ പറ്റിയിട്ടായിരുന്നു. കാരണം ഞാൻ ഇങ്ങനെയുള്ള കുറെ അമ്മമാർ ഇവിടെ ഇരുന്ന് എൻ്റെ മുമ്പിൽ കരയുന്നത് കാണുന്നത് കൊണ്ട് തന്നെ ഞാൻ ആദ്യം ആലോചിച്ചത് ആ സ്ത്രീയെ പറ്റിയിട്ടായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ആ സ്ത്രീ ജീവൻ ഒടുക്കി എന്നുള്ള വാർത്ത വായിക്കേണ്ടി വന്നത്. വല്ലാത്ത സങ്കടം തന്നെയാണ്. സോ എനിക്ക് നിങ്ങൾ എല്ലാവരുടെ പറയാനുള്ളത്, നമ്മൾ ഈ ഒരു മൊബൈലും ഒരു ഇന്റർനെറ്റും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വായ തോന്നിയത് എന്തും ആരെയും വിളിച്ചു പറയാമെന്നുള്ളൊരു ചിന്ത അത് നമ്മുടെ മൈൻഡിൽ നിന്ന് നിങ്ങൾ മാറ്റണം. ഈ പറഞ്ഞ പോലെ നമ്മൾ ജസ്റ്റ് ഒരു തമാശയ്ക്ക് എഴുതിയിടുന്ന ഒരു മെസ്സേജ്, കളിയാക്കി എഴുതിയിടുന്ന മെസ്സേജ്, കുറ്റപ്പെടുത്തിക്കൊണ്ടിടുന്ന ഒരു മെസ്സേജ്, അതിനൊരാളുടെ ജീവന്റെ വിലയുണ്ടാവും. അത് വായിച്ച് ഒരാൾ ഡിപ്രഷനിൽ പോകാനുള്ള സാധ്യതയുണ്ട്. അത് വായിച്ച് ഒരാൾക്ക് സൂയിസൈഡൽ ടെൻഡൻസി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ അത് വായിച്ച് ഒരാൾ മരണപ്പെടാനും സ്വന്തം ജീവൻ ഒടുക്കാനുള്ള സാധ്യതയുണ്ട്. സോ ദയവ് ചെയ്തിട്ട് കുറച്ചുകൂടി റെസ്പോൺസിബിൾ ആയിട്ട് ബിഹേവ് ചെയ്യുക. ബാക്കിയുള്ളവരെ ഉപദേശിക്കുന്നതിന് പകരം അവനവൻ സ്വന്തം ഒന്ന് ഉള്ളിലേക്ക് നോക്കുക. നമുക്ക് ജീവിതത്തിൽ ഒരു പറയാറുണ്ടല്ലോ, നിങ്ങളിൽ കുറ്റം ചെയ്യാത്തവർ എന്നെ കല്ലെറിയട്ടെ എന്ന് പറയുന്ന പോലെയാണ്. നമുക്ക് ജീവിതത്തിൽ അബദ്ധം പറ്റിയിട്ടില്ലേ? നമ്മുടെ കയ്യിൽ നിന്ന് കയ്യബദ്ധങ്ങൾ പറ്റിയിട്ടില്ലേ? നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ ഒന്ന് കണ്ണ് തെറ്റിയപ്പോൾ നിങ്ങളുടെ കുഞ്ഞ് വീണിട്ടില്ലേ? അപ്പൊ ഇതൊക്കെ തന്നെയാണ് എല്ലാവിടെയും സംഭവിക്കുന്നത്. സോ നമ്മൾ പെർഫെക്റ്റും ബാക്കിയുള്ളവരെല്ലാം കുറ്റക്കാരും എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കാണുന്ന സമയത്ത്, കേൾക്കുന്ന സമയത്ത് മുൻപിൻ നോക്കാതെ ഇത്തരത്തിലുള്ള മെസ്സേജുകൾ പടച്ചു വിടുന്നത് ദയവ് ചെയ്തിട്ട് ഇനിയെങ്കിലും ആ മെസ്സേജ് ഒന്ന് ടൈപ്പ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഒന്ന് ആലോചിക്കുക. ഞാൻ ഇതിവിടെ ഇടുന്നത് കൊണ്ട് ഇത് വായിക്കുന്ന ആള്, ഇത് ആരെ പറ്റിയാണോ ഞാൻ ഇടുന്നത്, അവരെന്തായിരിക്കും അവർക്ക് ഇത് വായിക്കുമ്പോൾ തോന്നുക, ഇത് ഞാൻ ഇടണോ എന്ന് ഒരു തവണ കൂടി ഒന്ന് ചിന്തിച്ചതിന് ശേഷം ഒരു മെസ്സേജ് അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു മെസ്സേജ് ഇടുക കേട്ടോ. കുറച്ചുകൂടി സോഷ്യൽ മീഡിയ റെസ്പോൺസിബിളി ഉപയോഗിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. കുറേ ആയല്ലോ കണ്ടിട്ടെന്ന് പറയുള്ളൂ. ഞാൻ ഇവിടുത്തെ തന്നെ ഉണ്ട്. 2 ദിവസം മുന്നേ അല്ലേ നമ്മൾ ലാസ്റ്റ് ടോക്ക് ഇട്ടത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഇതൊന്ന് പറയണം എന്ന് തോന്നി, അതുകൊണ്ട് വന്നു പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിന് ഈ ഒരു കാര്യത്തെപ്പറ്റി എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് രണ്ട് രണ്ട് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. എല്ലാവരും ഹായ് പറയുന്നുണ്ട്, എല്ലാവർക്കും ഹായ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ അമ്മമാർക്ക് കുറച്ചുകൂടി മനസ്സിലാവും. കാരണം ഞാനടക്കമുള്ള അമ്മമാര് കുട്ടികളുടെ കാര്യത്തിൽ വേണ്ടതിനും വേണ്ടാത്തതിനും ഒക്കെ കുറ്റപ്പെടുത്തലുകളും ചീത്തയും കേൾക്കുന്ന ഒരു വർഗമാണ് അമ്മമാരെന്ന് പറയുന്നത്, അല്ലെ? അമ്മമാരുടെ സ്നേഹത്തെ നമ്മൾ എത്രത്തോളം പ്രകീർത്തിക്കുന്നു എന്നുള്ളതിന്റെ നേരെ മറുപുറമാണ് കുഞ്ഞിനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മമാർക്കാണ് ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നത്. ഞങ്ങളത് സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെയൊക്കെ വന്ന് ചില ആളുകളൊക്കെ കുഞ്ഞിന് ചിലപ്പോൾ പനിയൊക്കെ അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പരസ്യമായിട്ട് അമ്മമാരെ ഇവിടെ വന്നിട്ട് ചിലപ്പോൾ അവരുടെ ഹസ്ബൻഡ് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലിരുന്ന് കുറ്റം പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. അമ്മമാർ പാവം പലരും നിസ്സഹായരായിട്ടിരുന്ന് കരയുന്നതും നിസ്സഹായരായി നമ്മളെ ദയനീയമായി നോക്കുന്നതൊക്കെ. അപ്പൊ ഞാനൊരു അമ്മയായതുകൊണ്ട് എനിക്ക് പലപ്പോഴും അത് മനസ്സിലാവും. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ പലപ്പോഴും കുട്ടികളൊക്കെ വീണിട്ടും മുറിഞ്ഞിട്ടൊക്കെ വരുന്ന സമയത്ത് അമ്മമാരാണ് കുട്ടികളെക്കാളും ഞങ്ങളുടെ മുമ്പിലിരുന്ന് കരയുക. കാരണം അവരുടെ കുറ്റബോധം കൊണ്ട്, പലരും അവരെ കുറ്റപ്പെടുത്തിയത് കൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് തന്നെ തോന്നുന്ന ഒരു കുറ്റബോധം കൊണ്ട് പലപ്പോഴും കുട്ടികളെ നോക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് അവരെ പറഞ്ഞ് സമാശ്വസിപ്പിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. സോ അതുകൊണ്ടാണ്, അതെ, അതാണ് പറഞ്ഞത് റോസ്ബെൽ പറഞ്ഞ പോലെ തെറ്റുപറ്റും, ആർക്കും തെറ്റുപറ്റാം, കുറ്റപ്പെടുത്താതെ കൂടെ നിർത്തിയിട്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള സൂയിസൈഡൽ ടെൻഡൻസി ഉണ്ടാവും. അത് സത്യമാണ്. അത് അമ്മമാർക്ക്, സ്ത്രീകൾക്ക് ഇത് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ പറയുന്ന കാര്യങ്ങൾ അമ്മമാരായിട്ടുള്ള സ്ത്രീകൾക്ക് കുറച്ചുകൂടി റിലേറ്റ് ചെയ്യാൻ പറ്റും, അല്ലേ? നമ്മളൊക്കെ ഇങ്ങനത്തെ അവസ്ഥയിലൂടെ പോയവരല്ലേ. സോ കുറ്റപ്പെടുത്താതെ തെറ്റാർക്കും പറ്റാമെന്ന് മനസ്സിലാക്കി, ഇതിപ്പോ എന്നെ കേൾക്കുന്ന ആണുങ്ങൾ, നിങ്ങളുടെ അമ്മയാവട്ടെ, നിങ്ങളുടെ സഹോദരിയാവട്ടെ, നിങ്ങളുടെ ഭാര്യയാവട്ടെ, ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അവരെ ഒരു കല്ലുകൂടി എടുത്ത് എറിയാതെ ഒന്ന് ചേർത്ത് നിർത്തി സമാശ്വസിപ്പിക്കുക. അത് അവർക്ക് വലിയ ആശ്വാസം കൊടുക്കും കേട്ടോ. ചീത്ത പറയാൻ എല്ലാവർക്കും പറ്റും, കുറ്റപ്പെടുത്താൻ എല്ലാവർക്കും പറ്റും, പക്ഷേ ഒന്ന് ചേർത്ത് നിർത്തി സാരില്ല എന്ന് പറയാൻ അതിന് വളരെ കുറച്ച് പേർക്കേ പറ്റും. നമ്മളെല്ലാവരും അങ്ങനെയുള്ള ആളുകളാവാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കാം. എന്തെങ്കിലും ഇനി പറയാനുണ്ടോ? ഞാൻ ഈ പറഞ്ഞ വിഷയത്തിൽ എന്തെങ്കിലും എതിരഭിപ്രായങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ.
യെസ്, ഇന്നിപ്പോൾ മെഡിക്കൽ ടോപ്പിക്കൊന്നുമല്ല. അതെ, പലരും പറഞ്ഞു ഞാൻ അനുഭവിച്ചതാണിത്, നമ്മൾ അറിയാത്ത കാര്യത്തിനായിരിക്കും നമുക്ക് കുറ്റപ്പെടുത്തൽ കേൾക്കേണ്ടി വരിക. അതെ, അമ്മമാരെ ഇത് ഒരുമാതിരി എല്ലാ അമ്മമാരും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നിനക്ക് നോക്കായിരുന്നില്ലേ, നീ അവിടെ എന്തെടുക്കായിരുന്നു അല്ലേ, നിനക്ക് വേറെ എന്താ ഇവിടെ പണി, കുട്ടിയെ നോക്കല്ലേ നിനക്ക് പണിയുള്ളൂ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കേൾക്കാത്ത അമ്മമാരുണ്ടാവില്ല. യെസ്, അപ്പൊ ഇത്രയേ ഉള്ളൂ ഒരു ചെറിയ ടോപ്പിക്ക് എങ്കിൽ പോലും use social media responsibly, put your comments responsibly, think before you type. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഇതിലിങ്ങനെ കുടുകുടുകുടുന്ന് ടൈപ്പ് ചെയ്യണതിൻ്റെ മുമ്പ് ഒരു മിനിറ്റ് ഒന്ന് ആലോചിക്കുക കേട്ടോ. നമ്മുടെ ആ ഒരു കമൻറ്റ്, നമ്മുടെ ആ ഒരു മെസ്സേജ് ഒരാൾക്ക് സന്തോഷമാണോ കൊടുക്കുക അതോ സങ്കടമാണോ കൊടുക്കുക? സങ്കടമാണോ കൊടുക്കുക എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക കേട്ടോ. അത്രയെങ്കിലും നമുക്ക് അവരോട് ചെയ്യാം. ഇനി അവരെ സപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ലെങ്കിലും നമുക്കവരെ പിടിച്ച് താഴ്ത്തിടാതിരിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് മാക്സിമം പേരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കും. Okay, bye, good night.